ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തെക്കിലാണ്, ചട്ടഞ്ചാൽ തെക്കിലാണ്. ഇതിന്റെ പണി ഇപ്പോൾ ഒരു വർഷം ആവുമെന്ന് ആർക്കും അറിയില്ല. പണി നടന്നുകൊണ്ട് കൊണ്ടിരിക്കുന്നത്. എപ്പോൾ ഇതിന്റെ ഇത് തുടങ്ങുന്ന അത്രയും തോന്നിയതല്ല പണി. ഫുള്ള് ഇപ്പോൾ നാലഞ്ച് JCB അത് ഇത് ഫുള്ള് കുഴിക്കുന്നുണ്ട്. പണി ഒരു
ആ, ഇല്ലേ? അപ്പൊ അതന്നെയാ കട്ടായ. അല്ല, 8-നും 10-നും ഡേറ്റ്. ഉം.
താഴെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നല്ലോ
ഓഫായി.
ഫുള്ള് പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ എപ്പോൾ ഇതിന്റെ പണി തീരുമെന്ന് അറിയാം. ഏറ്റവും കൂടുതൽ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെയാണ്. ഇതുവരെ എവിടെയും എത്തിയില്ല. ചട്ടഞ്ചാൽ തെക്കിൽ വളവ് എന്ന് പറയും ഇതിന്, തെക്കിൽ വളവ്.
അങ്ങനെ പറഞ്ഞത് കാറ്റിന് പാറിപ്പോയ.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്പീഡുണ്ട് പണിക്ക്. അതൊന്നും നടന്നിട്ടില്ല.
ഗായ്സ്,
മുന്നത്തെ ആ പിന്നെ കുന്നെല്ലാം ഫുള്ള് നികത്തിയിട്ടുണ്ട്.
എത്തിച്ചിട്ടുണ്ട്.
ഇത് തെക്കിൽ വളവ്. വെള്ളം അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് പിന്നെ പൊടിയെല്ലാം മാറുന്നെന്ന് തോന്നുന്നു, അതുകൊണ്ട് വെള്ളം അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ റോഡിൻ്റെ പണി രണ്ട് സൈഡ് ഏകദേശം അതിന് ഫുള്ളായിട്ടായിട്ടില്ല, 20%. അതുപോലെ തന്നെ സൈഡ് പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാ അല്ലെന്ന് റോഡിൻ്റെ പണി, റോഡേ ഇല്ല. മുന്നത്തെ പണ്ടുണ്ടായ റോഡ് തന്നെ ഇത്. ചെറിയൊരു മുകളിലെ കൂടി ചെറിയൊരു റോഡായത്ര, അത് ഓപ്പൺ ആയിട്ടൊന്നുമില്ല. ഇത് തെക്കിലാണ്, തെക്കിൽ. ഇവിടെ ഒരു പാലമുണ്ടായിരുന്നു. അപ്പോൾ ഈ പാലത്തിൻ്റെ പണിയും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ പാലം ഇവിടെ അങ്ങനെ ഉണ്ട്. അത് ചിലപ്പോൾ എന്താവുന്ന അവസ്ഥ എന്നറിയില്ല. പുതിയ പാലം ആ സൈഡ് ആ കാണുന്നതാണ് പുതിയ പാലം. ആ സൈഡ് പുതിയ പാലം. പാലത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് റോഡായി, ടാറെല്ലാം ഇട്ട്. ഇത് കാണുന്ന പഴയ പാലം, ഇത് പഴയ പാലമാണ്. പുതിയ പാലം അത് ആ കാണുന്ന അപ്പുറ സൈഡായിട്ട് കാണുന്ന പുതിയ പാലം, ലെഫ്റ്റ് സൈഡ്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാ പാലം ഇതാ ഇവിടെയാണ് ടച്ചാണ്. എത്ര മിനിറ്റ്?